ഇനിയിപ്പൊ അതേ വഴിയുള്ളു ചാടിക്കേ കൊറച്ചിനെ ചാടിച്ച എന്റെ ഉള്ളൂ എന്തിരി കണ്ണാ ഏഴു ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ടു മണിക്കൂറുകൊണ്ട് പൂക്കും കായ്ക്കും വേണപ്പും നടത്താം നടക്കു ആ കണ്ണാ എനക്കന്ന് കൊടി ബസ്സിൽ ഞാൻ എത്ര കാണുന്നുണ്ട് രണ്ടു ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ നീ എന്റെ ബസ്സിൽ വാ കണ്ണാ

ഒന്നിനും തിരക്കായി പോയി തെറ്റായി നീ ബാക്കി പറ പറഞ്ഞോണ്ടിരിക്കുന്ന ചിരിന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി പറയലോ എന്റെ പെണ്ണിനെ പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്താടോ ആ സംഭവം

സുതാരാ മറ്റ സംഭവ എന്റെ കണ്ണ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായി മനസ്സിലായിക്കൂടെ ഇതാ സാധനം ആ മറ്റേ കേസാ കണ്ണാ എടാ പ്രണയെന്ന് പറഞ്ഞ അങ്ങനെയൊന്നും ഒരു പെണ്ണ് നമ്മളൊന്ന് നോക്കും ചിരിക്കും വെറുപ്പിക്കും നമ്മളൊന്നും നോക്കി നൂക്കോട്ട് വെട്ടിക്കും വെറുതെ കൊഴപ്പുണ്ടാക്കും നമ്മളെ കളിയാക്കും പ്രശ്നം ചോർച്ച പിടിച്ച് നമ്മടെ കൂടെ അങ്ങോട്ട് അങ്ങനെയാണെങ്കി എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട് പറ ഇത് ചോദിക്കണ രാവിലെ

നിങ്ങള് പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്ന നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ എന്ന് പറഞ്ഞു കിഴിഞ്ഞു വാഞ്ഞതും എല്ലാം നാട്ടില് പാട്ടാന്ന് പെണ്ണുങ്ങളിൽ നിങ്ങൾക്ക് ഒരു പേരുണ്ട് ഷർലി നീ കാര്യ കണ്യങ്ങൾ പറഞ്ഞ നമ്മളെ പാർട്ടിക്ക് ഇത്ര ഞാൻ മനസ്സിലാക്കിയത് പാർട്ടിക്കല്ല എനിക്ക് സ്വാധീനം വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യന്റെ മേനക്കെടുത്ത അപ്പോ തോക്ക അവർക്ക് കൊടുക്കുന്നുണ്ടാവും വേറെ വഴിയില്ലല്ലോ അമ്മേ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമുക്ക് തൂക്കം കൊടുക്കുത്സവ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഒപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടി എല്ലാം നിർത്തിയാ അതിന് ഇവരും പെണ്ണിട്ടുണ്ടേട്ടെ നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ ആ കുരുപ്പിന് ആ തോക്കം കൊടുത്തേക്കാം ഇത് വേറെ ആരും അറിയരുത് നീ ആ ബാലിനെ ചന്ദ്രനെ ആരെയും നമുക്ക് നാളെ തന്നെ കൊക്കോടീന്തായാലും അഞ്ചു ദിവസം ഹലോ ഹലോ ചന്ദ്ര ഞാനാ നമ്മള് നമ്മളിൽ എന്തിനാണോ ഒരു വെറുപ്പും ഇതൊക്കെ ഇനിയിപ്പോ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസവും ഓ അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട് അഞ്ചാം ദിവസം തോക്ക് അത് എന്താ പറ്റിന്നറിയോ നമുക്ക് പാർട്ടിന്റെ ഒരു ടൂർ ഉണ്ട് നമ്മളെല്ലാരും നാളെ രാവിലെ പോകും അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം ഇനിയിപ്പോ വെറ്റ് തീരാൻ നിൽക്കാം ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ അങ്ങനെയാണെങ്കിൽ നിനക്ക് ബാലണ്ണോടൊന്ന് ചോദിക്കണം എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം ആയിക്കോട്ടെ പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനോ നിൽക്കണ്ട നമ്മളൊരു രണ്ട് ആൾക്കാർ വരാം നിങ്ങളും രണ്ട് മൂന്ന് ആൾക്കാർ വാ വണ്ടില്ല വർക്കായില്ലേ